നമസ്കാരം, Kallooran's Garden ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡ്രമ്മിൽ കുറച്ചേറെ ചെടികൾ, ഫലവൃക്ഷങ്ങൾ നടാനുള്ളൊരു പ്ലാനാണ്. അപ്പം വലിയ ഡ്രമ്മുകൾ പകുതിയായിട്ട് മുറിച്ച് മുറിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇറക്കി വെക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ പരിപാടി തുടങ്ങി. ഇതാ അതിനെല്ലാം ഓരോ ഹോളിടുവാണ്, അല്ലെങ്കിൽ വെള്ളം പോകാനായിട്ട് ഉള്ള ഹോളുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ദേ ഇതുപോലെ തൈകളെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ച് ഡ്രമ്മും വെച്ച് മണ്ണെടുത്ത് നിറയ്ക്കാനുള്ളതാണ് പ്ലാനുകൾ. ഇതാ ഒരു പേരയാണ് ഇപ്പോൾ അങ്ങോട്ട് എടുത്ത് വെച്ചത്. അത് കഴിഞ്ഞിട്ട് പ്ലാന്റിങ്ങിന്റെ പരിപാടി പരിപാടികളാണ് ഈ കാണുന്നത്. വളമൊക്കെ ഇട്ട് നല്ല സെറ്റപ്പായിട്ടാണ് വെക്കുന്നത്. ചാമ്പയും കിങ് കോങ് ചാമ്പയും റെഡ് ഡയമണ്ടും വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവും അങ്ങനെ കുറേയേറെ ഐറ്റങ്ങളുണ്ട്. എല്ലാം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് റംബുട്ടാൻ, അബിയു അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ദാ ഇതാണ് ഒരു ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. പതിനെട്ട് ഡ്രമ്മാണ് നമ്മൾ നിറച്ച് വെച്ചേക്കുന്നത്. ദാ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണിത്. ഇതൊക്കെ ഒരു ഒരു ആറേഴ് മാസത്തിനുള്ളിൽ തന്നെ കായ്ക്കും. ദാ കിങ് കോങ് ചാമ്പ എല്ലാം കായ്ക്കാറായതോ അല്ലെ കായ്ച്ചതോ ആയിട്ടുള്ള തൈകളാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ തന്നെ വീടുകളിലേക്ക് കൊടുക്കാവുന്ന രീതികളിലേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സിനും thank you. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് പിന്നീട് കാണാം.